തീർച്ചയായും. കാരണം അതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ബൈഡൻ ഭരണകാലത്ത് സൗദി അറേബ്യയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഒരു നിലപാടാണ് ബൈഡൻ ഭരണകൂടം സ്വീകരിച്ചിരുന്നത്. അതിന് പല രാഷ്ട്രീയ കാരണങ്ങൾ ബൈഡൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലത്ത് സൗദി അറേബ്യ ഉപയോഗിച്ച ഒരു തന്ത്രം എന്ന് പറയുന്നത് ഇറാനുമായി സൗഹൃദത്തിലേക്ക് പോകുന്നത് ആ സമയത്താണ് എന്നുള്ളത് ഓർക്കണം. അതോടൊപ്പം തന്നെ ചൈനയുമായി വിവിധ ഇടപാടിലേക്ക് സൗദി അറേബ്യ പോകുന്ന ഘട്ടമുണ്ടായി. സ്വാഭാവികമായിട്ടും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പശ്ചിമേഷ്യയിലെ അവരുടെ ഏറ്റവും വലിയ സൗഹൃദ രാജ്യം കൂടിയാണ് സൗദി അറേബ്യ. ചൈനയുമായി ഒപ്പം തന്നെ റഷ്യയുമായി എല്ലാം സൗദി അറേബ്യ സൗഹൃദത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് മേഖലയിൽ യുഎസിനുള്ള സ്വാധീനം നഷ്ടപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകും. അതുകൊണ്ട് അത് നഷ്ടപ്പെടാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപിന്റെ ആദ്യ സന്ദർശനം സൗദി അറേബ്യയിലേക്ക് ഇത്തവണയും, കഴിഞ്ഞ തവണയും അദ്ദേഹം ആദ്യം സന്ദർശിച്ച, അതായത് നയതന്ത്ര ആവശ്യത്തിന് സന്ദർശിച്ച രാജ്യം സൗദി അറേബ്യയാണ്. ഇത്തവണയും അദ്ദേഹം ആദ്യം സന്ദർശിച്ച രാജ്യം സൗദി അറേബ്യയാണ്. അത്രമാത്രം പ്രാധാന്യം സൗദി അറേബ്യക്ക് മേഖലയിൽ US നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പാക്കേജുകൾ പ്രഖ്യാപിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ചൈനയുമായി അടുപ്പത്തിലേക്ക് കൂടുതൽ സൗദി അറേബ്യ അടുപ്പിക്കാൻ US ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വിരുദ്ധമായി അത് മാറുമെന്നുള്ളത് അവർക്കറിയാം. ചൈന തന്നെയും മേഖലയിൽ സ്വാധീനം ഉറപ്പിക്കാൻ നേരത്തെ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേഖലയിലുള്ള അപ്രമാദിത്വം നിലനിർത്താൻ സൗദി അറേബ്യക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് നൽകുക എന്നുള്ളതായിരിക്കും US ശ്രമിക്കുക. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിന് ഉപാധിയായി നേരത്തെ US വെച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേലുമായി ബന്ധത്തിലേക്ക് പോകണമെന്നുള്ളതാണ്. അത് സാധിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു സന്ദർശനം കൂടിയാണ്.
ശരി,
ഇതിങ്ങനെ ഏത് രാഷ്ട്രീയ കൗതുകമുള്ള ഒരു സന്ദർശനമാണ്.
യെസ്,
ഇതോടൊപ്പം തന്നെ ഈ ആയുധ പാക്കേജിനൊപ്പം തന്നെ AI ഉൾപ്പെടെയുള്ള വിവിധ മേഖലയിലെ സഹകരണം കൂടി ഇത്തവണ പ്രഖ്യാപിച്ചേക്കും. ധന്യ.
അതാണ് അഫ്താബ്. വളരെ കൗതുകമുള്ള ഒപ്പം തന്നെ വളരെ നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് US-ൽ നടക്കാനിരിക്കുന്നത്.